നമുക്കൊപ്പം പി ബി അനിത തന്നെ ചേരുകയാണ്. ശ്രീമതി അനിത, കോടതി ഉത്തരവുണ്ടെങ്കിലും സർക്കാരിന്റെ ഉത്തരവ് വേണമെന്ന് DME പറയുന്നതിന്റെ ഒരു വാദം എന്താണ്? എന്താണ് ഇനിയിപ്പോൾ കൂടുതലായി അനിത തിരിച്ച് Kozhikode ജോലിയിൽ കയറാൻ എത്തിക്കണമെന്ന് അവർ പറയുന്നത്?
അവർ പറയുന്നത് ഹൈക്കോടതിയുടെ ഉത്തരവല്ല, DME ആണ് നേരിട്ട് തന്നെ ട്രാൻസ്ഫർ ചെയ്തത്. പക്ഷേ അത് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ട് ഒരു എൻക്വയറി ഉണ്ടായിരുന്നു. ആ എൻക്വയറിയിൽ ഞാൻ ഏകോപനമില്ലാതെ പെരുമാറി ചരിത്രപരമായിട്ട് ആണ് എൻ്റെ ഡ്യൂട്ടി ചെയ്തത് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് അവരെനിക്ക് ട്രാൻസ്ഫർ അടിച്ചത്. ഈ കാര്യങ്ങളെല്ലാം കോടതിയെ അന്വേഷിച്ചു, കോടതിയിൽ സമർപ്പിച്ചു. അതിൻ്റെ പറഞ്ഞ് ഞാനൊരു തെറ്റും മാത്രമാണ് ചെയ്തത് എന്നുള്ള ജഡ്ജിന് നല്ലോണം മനസ്സിലായതിനു ശേഷമാണ് എനിക്കൊരു വിധി ഉണ്ടായത്. അതുപോലെ തന്നെ സർക്കാർ പ്ലീഡറും പറഞ്ഞിട്ടുണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ഞാൻ കാണിച്ച റിപ്പോർട്ടിലൊന്നും ഒരു കളവുമില്ല, കറക്റ്റായിട്ട് കാണിച്ചതാണ്. അപ്പം
ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീമതി പി ബി അനിത, ഇപ്പോൾ ഈ അതിജീവിതയ്ക്ക് ഒപ്പം നിന്ന് അനിത വേട്ടയാടലിന് ഇപ്പോൾ ഇരയാകുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായിരിക്കുന്നു.
അതിൻ്റെ
പക്ഷേ പരാതിയുള്ള മറ്റ് രണ്ട് നഴ്സുമാരുണ്ടല്ലോ, അതിജീവിത ആരെക്കുറിച്ചാണോ പരാതിപ്പെട്ടത് ആ രണ്ടുപേരും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ച് ഇപ്പോഴും അതേ മെഡിക്കൽ കോളേജിൽ തന്നെ തുടരുകയല്ലേ? കാരണം അവരിപ്പോൾ ഇനി വിരമിക്കുന്നത് വരെ അവർക്ക് ആ സ്റ്റേ ദീർഘിപ്പിച്ച് കിട്ടിയിരിക്കുകയാണ്. അവർ സേഫായി അല്ലേ പി ബി അനിത?
അതെ അതെ, ഞാൻ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ഏറ്റവും താഴെയുള്ള വ്യക്തിയാണ്. ഒരു വാർഡ് ഇൻചാർജ് മാത്രമാണ്. ഈ ഏകോപിപ്പിക്കേണ്ടതൊക്കെ മുകളിലുള്ള എൻ്റെ മുകളിലുള്ള ഓഫീസർമാരാണ്. അവർ ചെയ്യാത്ത കുറ്റം കൂടെ എൻ്റെ തലയിലിട്ട് ആണ് അവരിത് ചെയ്തത്. എനിക്ക് മാത്രമാണ് ശിക്ഷ. ഞാൻ അതിജീവിതയോടൊപ്പം, അതിജീവിത എനിക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്കും അറിയാലോ, അതിജീവിതയോടൊപ്പം അന്ന് മുതൽ അവർക്ക് വേണ്ട എല്ലാ സുരക്ഷയും ഞാൻ ഏർപ്പാടാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ഹെഡ് നേഴ്സിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും വാർഡിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു തെറ്റും ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല. ഞാൻ അവർ പറഞ്ഞ ആൾക്കാരുടെ ഡെസിഗ്നേഷൻ മാത്രമാണ് ഞാൻ എഴുതി കൊടുത്തത്. അതിൽ തിരിച്ചറിയൽ പരേഡിന് ശേഷമാണ് അവരുടെ പേരുകൾ റിപ്പോർട്ട് ചെയ്യാൻ
ഇനി എന്താണ് പി ബി അനിത ഉദ്ദേശിക്കുന്നത്?
പ്രിൻസിപ്പലിനൊന്നുമല്ല എഴുതിയത്.
അതായത് രാവിലെ 10 മണിക്ക് വന്ന് വൈകിട്ട് 5:30 വരെ അവിടെ കുത്തിയിരുന്ന് തിരിച്ചു പോകുന്നത് ഇപ്പോൾ 2-3 ദിവസമായില്ലേ? ഇന്നിനിയിപ്പോൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഈ അനീതിക്കെതിരെ അവിടെ പോയിരുന്നത് കൊണ്ട് അനീതിയിൽ ഒരു പരിഹാരം ഉണ്ടാകുമോ?
ഇന്ന് ഞാൻ അവിടെ ഇരിക്കും, പ്രതിഷേധമായിട്ട് അവിടെ ഇരിക്കും 10 മണിക്ക്. അതിനുശേഷം അവർ DMEന്നോ സർക്കാരിൽ നിന്നോ എന്തെങ്കിലും ഒരു നീതി എനിക്ക് ലഭിക്കണം. നീതി ലഭിക്കുന്നില്ല ഞാൻ എന്തായാലും എനിക്ക് പ്രിൻസിപ്പൽ ഓഫീസിലല്ലേ പോയിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ പോയിരിക്കും നിയമനം കിട്ടാൻ വേണ്ടി. പിന്നെ ഞാൻ കോടതി എൻ്റെ വക്കീലിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇതിനെന്താ നടപടി സ്വീകരിക്കേണ്ടത്, അതേപോലെ കോടതി നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പം എന്നെ സ്ഥിരം ഇങ്ങനെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞിപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ ഇത് എന്തുകൊണ്ടാണ് വേട്ടയാടുന്നത്. ഇത് ജോലി ചെയ്യാത്തതിനോ ഒന്നുമല്ല, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഒരു NGO union നേതാവിൻ്റെ ഒരു പകപോക്കലാണത്. പ്രിൻസിപ്പൽ ഓഫീസിലെ ഒരു NGO union നേതാവിൻ്റെ പകപോക്കലാണത്. നിങ്ങൾക്കറിയാലോ, അതിനെതിരെ പോലും അവരൊരു നടപടി എടുത്തിട്ടില്ല. ഞാൻ 3-4 പ്രാവശ്യം പ്രിൻസിപ്പലിനൊക്കെ ആ പരാതി കൊടുത്തതാണ്. നേരിട്ട് നമുക്ക് പോലീസിൽ
ഇതിൽ മനുഷ്യാവകാശ പ്രവർത്തകരും ഇടപെട്ടിട്ടുണ്ട്. ശ്രീമതി അനിത തുടരുക.